ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. നമ്മൾ തത്വബോധം എന്ന പ്രകരണ ഗ്രന്ഥം തുടങ്ങാൻ പോവുകയാണ്. ശങ്കരാചാര്യർ എഴുതിയ ഒരു പ്രകരണ ഗ്രന്ഥമാണ് തത്വബോധം. അത് നമുക്ക് ഇന്ന് തുടങ്ങാം. തത്വമസി, അതായത് തത്ത് ത്വം അസി, അത് നീ തന്നെയാകുന്നു, അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാകുന്നു. അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാ അസ്മി, ഞാൻ ബ്രഹ്മൻ തന്നെയാകുന്നു തുടങ്ങിയ മഹാവാക്യങ്ങളുടെ സഹായത്തോടെ നമ്മുടെ സ്വരൂപം, ആത്മസ്വരൂപം മനസ്സിലാക്കി തരികയാണ് വേദാന്തത്തിന്റെ ലക്ഷ്യം. അതാണ് വേദാന്ത ശാസ്ത്രം എന്ന് പറയുന്നത്. ഉപനിഷത്തുകളാണ് വേദാന്തത്തിലെ പ്രധാന ഗ്രന്ഥങ്ങൾ. ജീവാത്മ പരമാത്മ ഐക്യമാണ് ഉപനിഷത്തുകളുടെ പഠന വിഷയം. അതാണ് ഉപനിഷത്തുകളിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത്. ഈ മൂന്ന് വിഷയങ്ങളിൽ, അതായത് ജീവാത്മാ, പരമാത്മാ, ഐക്യം, ഇത് രണ്ടും തമ്മിലുള്ള ഐക്യം, ഇതിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ എല്ലാം കൂടെ ഈ മഹാവാക്യങ്ങൾ മുഴുവനും കൂടെ വിശദീകരിക്കാനായിട്ട് അല്ലെങ്കിൽ വിവരിക്കാൻ വേണ്ടിയിട്ട് ലളിതമായി ആചാര്യന്മാർ രചിക്കുന്ന പുസ്ത ഗ്രന്ഥങ്ങളെയാണ് പ്രകരണ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. പലരും എഴുതിയിട്ടുണ്ട്. ശങ്കരാചാര്യർ എഴുതിയിട്ടുണ്ട്, ശങ്കരാചാര്യരുടെ ശിഷ്യന്മാര് പലരും പലരും ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ദൃഗ്ദൃശി വിവേകം, നൈഷ്കർമ്മ്യ സിദ്ധി, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം പ്രകരണ ഗ്രന്ഥങ്ങൾ എന്നാണ് പറയുന്നത്. ഇതിന് ആ വേദാന്തത്തിന്റെ ഫുൾ ഡെപ്ത് ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു പാർട്ടായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പാർട്ട് വായിക്കും, അല്ലെങ്കിൽ ചിലപ്പം എല്ലാം വിവരിക്കും. അങ്ങനെ ലളിതമായിട്ട് വിവരിക്കുന്ന ഗ്രന്ഥങ്ങളാണ് പ്രകരണ ഗ്രന്ഥങ്ങൾ. പിന്നെ അതുകൂടാതെ ഏത് വിഷയം പഠിക്കണമെങ്കിലും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളും പ്രയോഗങ്ങളും അവയുടെ അർത്ഥവും എല്ലാം അറിഞ്ഞിരിക്കണം. പലതിലും പല വാക്കുകളും ഉണ്ടാവും. നമ്മൾ പരിചയമില്ലാത്ത വാക്കുകൾ പലതും ഓരോ വിഷയത്തിലും ഉണ്ടാവും. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് ആ വിഷയം പഠിക്കാൻ എളുപ്പമുണ്ടാവുക. പ്രത്യേകിച്ചും വേദാന്ത പഠനത്തിൽ. ഉപനിഷത്തുകളൊക്കെ വലിയ ഹൈ ലെവലിൽ അത് പഠിക്കുന്ന ഒരു കുറച്ചൊക്കെ ഒരു ഇത് അറിയാവുന്ന ആൾക്കാരാണെന്നുള്ള ഒരു ലെവലിൽ നിന്നുകൊണ്ടാണ് ഉപനിഷത്തുകളിൽ പറയുന്നത്.
അതുകൊണ്ട് തന്നെ വേദാന്ത പഠനം ഉപനിഷത്തുകളും ഭഗവത്ഗീതയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അത് മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും അതാത് വിഷയങ്ങളോട് ബന്ധപ്പെട്ട പല സാങ്കേതിക പദങ്ങളും ഉണ്ടാവും. അതായത് ടെക്നിക്കൽ ടേംസ്. ഉദാഹരണത്തിന് ഇപ്പം എക്കണോമിക്സ്, നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം എടുക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ എന്നൊരു വേർഡുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇൻഫ്ലേഷൻ്റെ ഇതനുസരിച്ചാണ് നമ്മുടെ ഡി എ ക്ഷാമബത്തയും അതൊക്കെ കൂടുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ കാനഡയിലാണെങ്കിൽ നമ്മുടെ പെൻഷനും മറ്റ് ഇതൊക്കെ അതനുസരിച്ചായിട്ടാണ് കൂടുന്നത്. മിനിമം വേജസും അതെല്ലാം കൂടുന്ന ആ ജീവിത ചെലവുകളുടെ ഒരു കണക്കാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ സൈക്കിൾ ടയറിലോ അല്ലെങ്കിൽ ബലൂണിലോ ഒക്കെ കാറ്റടിക്കുന്നതിനല്ല അത്. അപ്പം അതൊരു ടെക്നിക്കൽ ടേമാണ്. അതുപോലെ ബാങ്കിങ് ഇൻഡസ്ട്രീസിൽ അക്കൗണ്ട് മരവിപ്പിക്കുക എന്നൊരു വാക്കുണ്ട്. ഫ്രീസിങ്, അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക. ഇപ്പൊ എന്തെങ്കിലും ഒരുപാട് കള്ളത്തരമോ ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എവിടുന്നെങ്കിലും നമ്മൾ ഈ സ്കാമൊക്കെ നടത്തിയിട്ട് ആരെങ്കിലും നമ്മുടെ പൈസ തട്ടിയെടുക്കുകയോ വല്ലതും ചെയ്താൽ അവരുടെയൊക്കെ അക്കൗണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫ്രീസ് ചെയ്യും. അപ്പൊ നമ്മൾ എന്താണ് ഫ്രീസ് ചെയ്യുന്നത്? ആഹാരം വല്ലതും മിച്ചം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും സാധനം സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ഫ്രീസറിൽ എടുത്ത് വെക്കുന്നതിനാണ് നമ്മൾ ഫ്രീസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ സബ്ജക്റ്റിലും ഓരോ വിഷയത്തിലും ഒരുപാട് ടെക്നിക്കൽ ടേംസ് ഉണ്ടാവും. നമുക്ക് ആ വിഷയം പഠിക്കണമെങ്കിൽ അത്തരം ടെക്നിക്കൽ ടേംസ് അറിഞ്ഞിരിക്കണം ആദ്യം. ഇതുപോലെ തന്നെ വേദാന്തത്തിലും പല പല സാങ്കേതിക പദങ്ങളുമുണ്ട്. നമ്മൾ ഭഗവത്ഗീതയോ ഉപനിഷത്തുകളോ എന്തിനാ വിഷ്ണു സഹസ്രനാമം പോലും പഠിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം വാക്കുകൾ വരും. ശരീരത്രയം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം, അവസ്ഥാത്രയം, ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, പിന്നെ എന്താണ് മോക്ഷം, അങ്ങനെ പല പല വാക്കുകൾ ലളിതാ സഹസ്രനാമത്തിലുണ്ട്. എല്ലാത്തിലും ഉണ്ടാവും ഇത്തരം വാക്കുകൾ. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് അതാത് വിഷയങ്ങൾ പഠിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ ഇതേ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ച പ്രകരണ ഗ്രന്ഥമാണ് ഈ തത്വബോധം. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. മൂന്ന് ഗ്രന്ഥങ്ങളാണ് പൊതുവെ വേദാന്തത്തിന്റെ ഫണ്ടമെന്റൽ ബുക്സ് ആയിട്ട്, അതായത് നഴ്സറി ക്ലാസ്സിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന ഇതുണ്ടല്ലോ, അതുപോലെ പറഞ്ഞിരിക്കുന്ന മൂന്ന് ഗ്രന്ഥങ്ങളാണ് പൊതുവെ തത്വബോധം, ആത്മബോധം, വിവേക ചൂടാമണി. ഇങ്ങനെ മൂന്ന് ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ലളിതമായി തുടക്കക്കാരെ ഉദ്ദേശിച്ച് രചിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് തത്വബോധം. ഇതിന് വേണമെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു വേദാന്തം എന്നും പറയാം. വേദാന്തത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം.
അതാണ് തത്ത്വബോധം. ഇതില് മഹാവാക്യത്തിലെ മൂന്ന് വിഷയങ്ങളും വളരെ ലളിതമായി വിസ്തരിച്ചിട്ടുണ്ട്. അതുകൂടാതെ പല സാങ്കേതിക പദങ്ങളും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായി വിവരിച്ചിട്ടുണ്ട്. വേദാന്ത പഠനത്തിലെ അത്യുദാത്തമായ ലക്ഷ്യമാണ് ആത്മജ്ഞാനം എന്നത്. ആത്മജ്ഞാനം തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യ വ്യക്തികളും ഭൗതിക ശരീരം, അതായത് ഫിസിക്കൽ ബോഡി, ഈ ഫിസിക്കൽ ബോഡിയിൽ അല്ലാതെ അതിനുള്ളിലൊരു ജീവാത്മാവാണ്. ഈ ഓരോ ജീവനിലും ഉള്ള ആത്മാ ജീവാത്മാവും സർവശക്തനായ പരമാത്മാവും ഒന്ന് തന്നെയാണെന്നുള്ള അറിവിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ജീവാത്മ പരമാത്മ ഐക്യം. ആ ആത്മജ്ഞാനത്തെ വളരെ വിശദമായി പ്രതിപാദിക്കുന്നത് കൂടാതെ ആ ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ട യോഗ്യതയും ആ ജ്ഞാനപ്രാപ്തി കൊണ്ടുള്ള ഫലങ്ങളും ഇതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫണ്ടമെന്റൽ ടെക്സ്റ്റ് ബുക്ക് ആണെന്നുള്ളത് പോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്, ലളിതമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഈ വിഷയങ്ങളെ എല്ലാം അഞ്ച് ഭാഗങ്ങളായിട്ടാണ് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് ജ്ഞാനപ്രാപ്തിക്കുള്ള യോഗ്യത അല്ലെങ്കിൽ അധികാരിത്വം എന്ന് പറയും. സംസ്കൃതത്തിൽ അധികാരിത്വം എന്ന് പറയും. ആരാണ് ഇതിന് അധികാരി? അധികാരി എന്ന് പറഞ്ഞാൽ who is eligible to get this knowledge, അതിനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്? ഇതിനെയാണ് സാധന ചതുഷ്ടയം എന്ന് പറയുന്നത്. സാധന എന്ന് പറഞ്ഞാൽ ക്വാളിഫിക്കേഷൻ, ചതുഷ്ടയം എന്ന് പറഞ്ഞാൽ നാല് വിധം, നാല് വിധത്തിലുള്ള ക്വാളിഫിക്കേഷനാണ് ഇതിന് വേണ്ടത്. അടുത്തത് വ്യക്തി വിശകലനം അല്ലെങ്കിൽ വ്യഷ്ടി വിശകലനം, micro level analysis of individual, അതാണ് ജീവൻ. ത്വം പദം, ത്വം പദ ലക്ഷ്യാർത്ഥം, ത്വം തത്വമസിയിലെ ത്വം ആണിത്. എന്താണ് ജീവൻ എന്നത് വിശദീകരിക്കുന്നത് ഇതിലാണ്. ഇനി പ്രപഞ്ച വിശകലനം സമഷ്ടി തലത്തില് അല്ലെങ്കിൽ മാക്രോ ലെവലില് യൂണിവേഴ്സിന്റെ അനാലിസിസ് ആണ്. ഇവിടെയാണ് ഈശ്വരൻ വരുന്നത്. എന്താണ് ഈശ്വരൻ? തത് തത്പദം ഈശ്വരൻ അല്ലെങ്കിൽ പരമാത്മാവെന്നൊക്കെ പറയുന്ന ഈ പ്രപഞ്ച വിശകലനമാണ്. അടുത്തത് ജീവ ഈശ്വര ഐക്യം അല്ലെങ്കിൽ ജീവാത്മ പരമാത്മ ഐക്യം. ജീവനും ഈശ്വരനും പരമപുരുഷനായ പരമാത്മാവിന്റെ രൂപഭേദങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെയാണ്. ഈ ഐക്യം ആണ് അടുത്ത വിഷയം. അടുത്തത് ജീവ ഈശ്വര ഐക്യ ജ്ഞാനപ്രാപ്തിയും അതിൽ നിന്നുള്ള ഫലവും പ്രയോജനവും. എന്താണ് ഈ ജ്ഞാനം ലഭിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം?
എന്നുള്ളതാണ് അഞ്ചാമത്തെ ടോപ്പിക്ക്. ഇങ്ങനെ ഈ അഞ്ച് തലങ്ങളിൽ കൂടി വേദാന്ത പഠനത്തിന്റെ ഒരു സൂക്ഷ്മ രൂപം പരിചയപ്പെടുത്തി തരികയാണ് ഈ തത്വബോധം എന്ന ഗ്രന്ഥത്തിൽ കൂടെ. അതിൽ ആദ്യം നമുക്ക് സാധന ചതുഷ്ടയം കാണാം. അതായത് ഇവിടെ പറഞ്ഞ ഒന്നാമത്തെ വിഷയം ജ്ഞാനപ്രാപ്തിക്കുള്ള യോഗ്യത അല്ലെങ്കിൽ അധികാരിത്വം, അതാണ് സാധന ചതുഷ്ടയം. തത്വബോധം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ശങ്കരാചാര്യ സ്വാമികള് തുടക്കം ഇങ്ങനെയാണ് പറയുന്നത്: സാധന ചതുഷ്ടയ സമ്പന്നാനാം അധികാരിണാം മോക്ഷസാധനഭൂതം തത്വവിവേക പ്രകാരം വക്ഷ്യാമഹ. വക്ഷ്യാമഹ എന്ന് പറഞ്ഞ് പറയുന്നു, ഞാൻ പറയുകയാണ്. എന്താണ് പറയുന്നത്? മോക്ഷസാധനഭൂതം തത്വവിവേക പ്രകാരം. തത്വ തത്വവിവേകത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് തത്വം ത്വമ്മും ജീവാത്മ പരമാത്മാവിനെ കുറിച്ചുള്ള വിഷയമാണ് പറയാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് മോക്ഷ സാധനഭൂതമാണ്. ഇതുകൊണ്ടാണ് മോക്ഷം ലഭിക്കുന്നത്. ഇനി ആർക്കു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്? ആരാണ് അതിന്റെ അധികാരി? സാധന ചതുഷ്ടയ സമ്പന്നാനാം, സാധന ചതുഷ്ടയം കൊണ്ട് സമ്പന്നരായ അധികാരികൾക്ക് വേണ്ടിയിട്ട് മോക്ഷസാധനമായ തത്വവിവേകം പറയാൻ പോകുന്നു. അപ്പോ ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. സാധന ചതുഷ്ടയം എന്താണ്? മോക്ഷസാധനഭൂതം എന്ന് പറയുമ്പോൾ മോക്ഷം എന്താണ്? തത്വവിവേക പ്രകാരം തത്വവിവേകം എന്താണ്? ഇത് മൂന്നും പറയണം. അപ്പൊ ആദ്യം നമ്മൾ സാധന ചതുഷ്ടയമാണ് കാണാൻ പോകുന്നത്. തത്വബോധത്തിലെ പ്രധാന വിഷയം ജ്ഞാനയോഗമാണ്. അത് തന്നെയാണ് തത്വവിവേകം എന്ന് പറയുന്നത്. ആത്മപരിശോധന വഴി, അതായത് എൻക്വയറി ഇൻ ടു the self, ഞാൻ ആര് എന്നുള്ള വിചാരമാണ് ആത്മപരിശോധന എന്ന് പറയുന്നത്, ആത്മവിചാരം. അതുവഴി ആത്മജ്ഞാനം നേടാനുള്ള വഴിയാണ് ഇതിൽ പറയുന്നത്. എങ്ങനെയാണ് ആത്മജ്ഞാനം നേടേണ്ടതെന്നുള്ളത്. ആ ആത്മവിചാരവും ആത്മജ്ഞാനവും നടത്തുവാൻ വേണ്ട യോഗ്യതകളാണ് ആദ്യം പറയുന്നത്. ഇതിനെയാണ് സാധന ചതുഷ്ടയം എന്ന് പറയുന്നത്. ചതുഷ്ടയം എന്നാൽ നാല് വിധത്തിലുള്ളത്, സാധനം എന്നാൽ യോഗ്യത. അപ്പോൾ സാധന ചതുഷ്ടയം എന്ന് പറഞ്ഞാൽ നാല് വിധത്തിലുള്ള യോഗ്യത എന്നർത്ഥം. എന്തൊക്കെയാണ് നാല് വിധത്തിലുള്ള യോഗ്യത? അപ്പോ ശിഷ്യ ഗുരു ശിഷ്യ സംവാദമായിട്ടാണ് ഇത് പറയുന്നത്. ശിഷ്യൻ ആദ്യം ചോദിക്കും എന്താണ് സാധന ചതുഷ്ടയം. അപ്പൊ ഗുരു പറയുന്നു നിത്യാനിത്യ വസ്തു വിവേക അല്ലെങ്കിൽ വിവേകം, ഡിസ്ക്രിമിനേഷൻ എന്ന് പറയാം. ഇഹാമു ഇഹാമുത്രാർത്ഥ ഫലഭോഗ വിരാഗ വൈരാഗ്യം. വിരാഗം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം.
ഫലഭോഗ വിരാഗം, അതായത് വൈരാഗ്യം, ഡിസ്പാഷൻ. സമാധി ഷഡ്ഗ സമ്പത്തി, സമ തുടങ്ങിയ ആറ് സമ്പത്തി, ആറ് ഡിസിപ്ലിൻ, അതിനെ ഡിസിപ്ലിൻ എന്ന് പറയും. അടുത്തത് മുമുക്ഷുത്വം. മുമുക്ഷുത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം നേടാനുള്ള ആഗ്രഹം, ഡിസയർ. അങ്ങനെ നാല് ഡി ആണ്, ഫോർ ഡി എന്ന് പറയും. Discrimination, dispassion, discipline and desire. ഇത് നാലെണ്ണമാണ് സാധന ചതുഷ്ടയം, നാല് വിധത്തിലുള്ള സാധനകൾ. ഇനി ഈ തത്വബോധത്തിന്റെ നമ്മളിപ്പോ കാണാൻ പോകുന്ന ഒരു വീഡിയോ പരമ്പരയായിട്ടാണ് ഞാൻ ഡിസ്ക ഇടാൻ പോകുന്നത്. അതിൽ ഈ ആദ്യ ഭാഗത്തില് സാധന ചതുഷ്ടയം എന്തൊക്കെയാണെന്നും അവ എങ്ങനെയാണ് നേടേണ്ടതെന്നുമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിൽ കാണാൻ പോകുന്നത്. ഇത് നാലോ അഞ്ചോ പാർട്ടായിട്ടായിരിക്കും കാണുന്നത്. കാരണം കുറച്ച് നീണ്ട ടോപ്പിക്കാണല്ലോ ഇത്. സാധന ചതുഷ്ടയം പറയണം, അത് എങ്ങനെയാണ് നേടേണ്ടത്, അതിനെന്തൊക്കെയാണ് അതിൻ്റെ മാർഗങ്ങൾ, അതെല്ലാം വിശദമായിട്ട് പറയുമ്പോൾ കുറച്ച് നീണ്ട, നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വീതമുള്ള വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് ഭാഗം ഉണ്ടാകും. അതിൽ ആദ്യത്തെ ഭാഗത്തിൽ നമുക്ക് സാധന ചതുഷ്ടയം കാണാം. ഇത് പറഞ്ഞത് വിവേകം, വൈരാഗ്യം, ഡിസിപ്ലിൻ അതായത് ഷഡ്ഗസമ്പത്തി ആൻഡ് മുമുക്ഷുത്വം, ഡിസയർ. അതിൽ ആദ്യത്തേത് വിവേകമാണ്. എന്താണ് വിവേകം? ശങ്കരാചാര്യർ പറയുന്നത് നിത്യവസ്തു ഏകം ബ്രഹ്മ തദ് വ്യതിരിക്തം സർവം അനിത്യം അയമേവ നിത്യാനിത്യ വസ്തു വിവേക. അയം എന്ന് പറഞ്ഞാൽ ഇത്, ഇത് തന്നെയാണ് നിത്യാനിത്യ വസ്തു വിവേകം. ഒന്നായ ബ്രഹ്മം നിത്യവസ്തുവാണ്, അതിനന്യമായവയെല്ലാം അനിത്യ വസ്തുവാണ് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ് നിത്യാന നിത്യ അനിത്യ വസ്തു വിവേകം. ചുരുക്കി നമുക്ക് വിവേകം എന്ന് മാത്രം പറയാം. വിവേകം അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള തിരിച്ചറിവ് എന്നാണ് അർത്ഥം. എന്തിനുള്ള, എന്തൊക്കെ തമ്മിലുള്ള തിരിച്ചറിവ്? തിരിച്ചറിവ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും കുറഞ്ഞത് രണ്ട് കാര്യമുണ്ടാകണം, അതും ഇതും തമ്മിലുള്ള തിരിച്ചറിവ്. അപ്പം എന്താണ് അതും ഇതും? നിത്യമായിട്ടുള്ളതും അനിത്യമായിട്ടുള്ളതും തമ്മിലുള്ള തിരിച്ചറിവാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഈ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഉണ്ടായിരുന്ന ഡിസ്ക്രിമിനേഷൻ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വർണ്ണവിവേചനം പോലത്തെ ഡിസ്ക്രിമിനേഷൻ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ശരിയായിട്ടുള്ള ഒരു തിരിച്ചറിവാണ് പറയുന്നത്.
ഈ ലോകത്ത് കാണുന്ന എല്ലാ വസ്തുക്കളും മാറി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ആൾക്കാരും ബന്ധങ്ങളും സാഹചര്യങ്ങളും ഉൾപ്പെടെ എല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇന്ന് കാണുന്നതൊന്നും നാളെ ഉണ്ടാവില്ല, നാളെ കാണുന്നതായിരിക്കില്ല മറ്റന്നാളുണ്ടാകുക. ഇതിനൊന്നിനും ഒരു കണ്ടിന്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടോ നമുക്കൊരു സെക്യൂരിറ്റിയോ പീസോ സന്തോഷമോ ഒന്നും തരാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം അസ്ഥിരമായിട്ടുള്ള വസ്തുക്കളാണ്. നമുക്ക് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് സന്തോഷവും സെക്യൂരിറ്റിയും വേണമെങ്കിൽ ഇവരെ ഒന്നും ആശ്രയിക്കാൻ പറ്റില്ല. നിത്യമായിട്ടുള്ള വസ്തു എന്താണ്? പുരാണങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരനാണ് നിത്യമായിട്ടുള്ളത്. അപ്പോൾ സ്ഥിരമായ സഹായവും സംരക്ഷണവും വേണമെങ്കിൽ നിത്യവസ്തുവായ ഈശ്വരനിൽ തന്നെ ശരണം പ്രാപിക്കണം. ഈ നിത്യവും അനിത്യവുമായിട്ടുള്ള വസ്തുക്കളെ തിരിച്ചറിയുന്നതിനെയാണ് വിവേകം എന്ന് പറയുന്നത്. ഇപ്പൊ പരമാർത്ഥാനന്ദ സ്വാമി ഈ എൻ്റെ ഈ ലെക്ചേഴ്സ് മുഴുവൻ, ഈ നോട്ടുകൾ മുഴുവൻ പരമാർത്ഥാനന്ദ സ്വാമിയുടെ ലെക്ചറിനെയും പുസ്തകത്തിനെയും ബേസ് ചെയ്തിട്ടാണ് കൂടുതലും നോട്ടുകൾ. അപ്പോൾ സ്വാമി ഒരു ഉദാഹരണം പറയും. ഒരു തേക്കിന്റെ തടി കൊണ്ടുള്ള കസേരയും ഒരു പ്ലാസ്റ്റിക് കസേരയും, പ്ലാസ്റ്റിക് അല്ല കാർഡ്ബോർഡ്, കാർഡ്ബോർഡ് കസേരയുണ്ടാക്കി അത് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല സീക്വൻസും മറ്റേ ഇതൊക്കെ ഒട്ടിച്ച് വലിയ സിംഹാസനം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് കണ്ടു കഴിഞ്ഞാൽ തേക്കിന്റെ കസേരക്കായാലും വളരെ ഭംഗിയായിരിക്കും. ഒരു സിനിമയിലൊക്കെ കാണുന്ന സിംഹാസനം പോലെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല, നമുക്കതിൽ ഇരിക്കാൻ പറ്റില്ല. അത് വേണമെങ്കിൽ നമുക്ക് ഷോക്കേസിൽ വെക്കാം, വേണമെങ്കിൽ എവിടെയെങ്കിലും അലങ്കരിച്ച് നല്ല ഇതായിട്ട് വെച്ച് എൻജോയ് ചെയ്യാം. പക്ഷെ ഇരിക്കാൻ പാടില്ല, ഇരുന്ന് കഴിഞ്ഞാൽ തല പൊട്ടും. അപ്പോൾ അങ്ങനെ ആ തേക്കിന്റെ കസേരയും ഈ കാർഡ്ബോർഡ് കസേരയും തമ്മിലുള്ള തിരിച്ചറിവ്, അതാണ് വിവേകം എന്ന് പറയുന്നത്. വൈരാഗ്യം അടുത്തതാണ് വൈരാഗ്യം. വൈരാഗ്യവും ശ്രദ്ധിക്കണം, നമ്മൾ മലയാളത്തിൽ പറയുന്ന വൈരാഗ്യമല്ല. എനിക്ക് അവനോട് ഭയങ്കര വൈരാഗ്യമാണെന്ന് പറയുന്ന ആ ദേഷ്യമോ ഇഷ്ടമില്ലായ്മയോ അല്ല വൈരാഗ്യം എന്ന് പറയുന്നത്. എന്താണ് വൈരാഗ്യം? ഇഹ സ്വർഗഭോഗേഷു ഇച്ഛാരാഹിത്യം. ഇഹലോക പരലോക ഭോഗങ്ങളിൽ ഇച്ഛയില്ലാ ഇല്ലായ്മയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് ആസക്തി ഇല്ലാതിരിക്കുക. ആസക്തി എന്താണ്? സുരക്ഷയ്ക്കും സഹായത്തിനും വേണ്ടി പ്രപഞ്ചത്തിൽ കാണുന്ന ഭൗതിക വസ്തുക്കളെ അള്ളിപ്പിടിച്ചിരിക്കുന്നതാണ് ആസക്തി എന്ന് പറയുന്നത്.
അവയെയൊക്കെ വിശ്വസിച്ചിട്ട് അവയിൽ അന്ധമായി ആശ്രയിച്ച് നിൽക്കുന്നത് ആസക്തി തന്നെയാണ്. ഇനി പ്രപഞ്ച വസ്തുക്കളെ ആനന്ദത്തിനും പഠനത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതിനെ പഠിക്കാം, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്, സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിനെ ആശ്രയിക്കാൻ പാടില്ല. അതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. സുരക്ഷയ്ക്കും സഹായത്തിനും ഈ മെറ്റീരിയൽ വസ്തുക്കളെയൊക്കെ, മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളെയൊക്കെ ആശ്രയിക്കുന്നത് നിഷ്ഫലമാണ്, അല്ലെങ്കിൽ പ്രയോജനമില്ലാന്ന് മനസ്സിലാക്കി പതുക്കെ അതിൽ നിന്ന് പിന്മാറുന്നതിനെയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അടുത്തത് ഷഡ്ഗ സമ്പത്തിയാണ്, ഡിസിപ്ലിനാണ് അടുത്ത മൂന്നാമത്തേത് പറഞ്ഞിരിക്കുന്നെങ്കിലും നമുക്ക് അത് അവസാനം കാണാം. അടുത്തത് മുമുക്ഷുത്വം എന്താണെന്ന് നോക്കാം. മുമുക്ഷുത്വം എന്ന് പറയുന്നത് മോക്ഷോ മേ ഭൂയാത് ഇത് ഇച്ഛ, അതായത് എനിക്ക് മോക്ഷമുണ്ടാകണം എന്നുള്ള ആഗ്രഹം, അതാണ് ഡിസയർ. ഡിസയർ എന്ന് പറഞ്ഞാൽ ആഗ്രഹമാണല്ലോ. എന്തിനുള്ള ആഗ്രഹം? എനിക്ക് മോക്ഷം വേണമെന്നുള്ള ആഗ്രഹം, ശ്രേയസ് വേണമെന്നുള്ള ആഗ്രഹം, സ്വാതന്ത്ര്യത്തിനുള്ള ആഗ്രഹം, അതാണ് മുമുക്ഷുത്വം. പ്രപഞ്ച വസ്തുക്കളെ അമിതമായി ആശ്രയിക്കുന്നതിൽ നിന്നുള്ള മോചനം, അതാണ് മോക്ഷം. അനിത്യ വസ്തുക്കളെ തന്നെ ആശ്രയിക്കുന്നതുകൊണ്ട് പല പല പ്രശ്നങ്ങളുമുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഒരു വല്ലാത്തൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മളൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വ്യക്തികളെ, നമ്മുടെ റിലേറ്റീവ്സിനെയോ ഈവൻ നമ്മുടെ മക്കളെ തന്നെയാണെങ്കിലും ആശ്രയിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഒരു പേടിയുണ്ടാവും. ഇവരെത്ര നാൾ നമ്മളെ നോക്കും, ഇനി ഇവരില്ലെങ്കിൽ, ഇവരൊന്നും നോക്കിയില്ലെങ്കിൽ എനിക്ക് എന്താവും, എന്തായിരിക്കും പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളൊരു പേടി എപ്പോഴും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആകാംക്ഷയും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്ങും, അത് നമ്മൾ വിചാരിച്ച പോലെ അവരൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഡിപ്രഷനും നിരാശയും ഒക്കെ, അങ്ങനെ പല വിധത്തിലുള്ള മാനസിക അസുഖങ്ങളും ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഈ ഭൗതിക വസ്തുക്കളെ ആശ്രയിച്ചാലുള്ള കുഴപ്പം. അങ്ങനെ വിശ്വാസയോഗ്യമല്ലാത്ത വസ്തുക്കളെ ആശ്രയിക്കുന്നതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് സംസാരം എന്ന് പറയുന്നത്. ഈ സംസാരത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം എന്ന് പറയുന്നത്. അത് നേടാനുള്ള തീവ്രമായ ആഗ്രഹമാണ് മുമുക്ഷുത്വം. മോക്ഷം എന്ന് പറയുന്ന ആത്മജ്ഞാനം തന്നെയാണ്. അത് ആത്മജ്ഞാനം ലഭിക്കണമെങ്കിൽ അതിനുള്ള തീവ്രമായ ആഗ്രഹം വേണം. വെറും എനിക്ക് കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ള ഒരു ആഗ്രഹം പോരാ. അത് രാമകൃഷ്ണ പരമഹംസ രാമകൃഷ്ണദേവൻ പറയും, ഒരു വ്യക്തിയുടെ തലയ്ക്ക് തീ പിടിച്ചാല് അതിന് എങ്ങനെയാണോ വെള്ളം അന്വേഷിച്ച് ഓടുന്നത്, വെള്ളം കണ്ടിട്ട് ദേഹത്ത് ചാടി തലമുക്കി പിടിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയുള്ള ഡിസയർ ഉണ്ടാവണം, അതുപോലെ ദാഹിക്കണം. അങ്ങനെയുള്ള തീവ്ര ദാഹമാണ് മുമുക്ഷുത്വം എന്ന് പറയുന്നത്. അപ്പോ ഈ മൂന്ന് സാധനകൾ കണ്ടു. അടുത്തത് അച്ചടക്കം അല്ലെങ്കിൽ ഡിസിപ്ലിനാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.